ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള ബന്ധം വേർപെട്ടത്? അതിനുള്ള ശരിക്കുള്ളൊരു ഉത്തരം ഒരു മനുഷ്യനിപ്പം തന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണുക. ഞാൻ കണ്ടിട്ടിപ്പം വരുവാണ്. അതായത് akhilmarar എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിനകത്ത് കൃത്യമായിട്ട് എല്ലാ നിങ്ങൾക്കറിയേണ്ട എല്ലാ കാര്യകാരണങ്ങളും കൃത്യമായിട്ട് വ്യക്തമായിട്ട് ആ മനുഷ്യൻ പടച്ചു വിട്ടിട്ടുണ്ട് നല്ല രീതിക്ക്. കാരണം ഇവർക്കിടയിൽ മഞ്ജു വാര്യരുടെയും ഈ പറയുന്ന ദിലീപിൻ്റെയും കാവ്യമാധവൻ്റെയൊക്കെ ഇടയിൽ കൃത്യമായിട്ട് എല്ലാ ദിവസവും ഓരോ സെക്കൻഡിലും കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണല്ലോ അഖിൽമാരാർക്ക്. അതുകൊണ്ടൊരു ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തൊക്കെ സംസാരിക്കും, എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ കൃത്യമായിട്ട് അണുവിട തെറ്റാതെ ആ മനുഷ്യനറിയാം. പറഞ്ഞിരിക്കുന്ന കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാവ്യമാധവനല്ല ഈ പറയുന്ന മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള ഈ divorce നടക്കാനുള്ള കാര്യമെന്ന് ദിലീപും പലയിടത്തും പറയുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ കൃത്യമായിട്ട് കൊടുത്തിരിക്കുകയാണ്. meenakshi, അതായത് ദിലീപിന്റെ മകളെ കൃത്യമായിട്ട് തെളിവുകളടക്കം, തെളിവുകളാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്, അപ്പൊ തെളിവുകളടക്കം കൃത്യമായിട്ട് dileep പറ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് അമ്മയെ divorce ചെയ്യുന്നതെന്നുള്ള കാര്യം. അതിൻ്റെ കൂടെ ഡയലോഗുണ്ട്, ആ ഡയലോഗാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നടിയുടെ പുറത്ത് പറയാൻ കൊള്ളാത്ത ചില ചെയ്തികൾ, അതാണ് തെളിവടക്കം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന പുറം ലോകം അറിയിക്കാത്ത രീതിയിൽ പോലും ഈ പറയുന്ന divorce കേസ് അത്രയും ഇതായിട്ട് രഹസ്യമായിട്ട് രഹസ്യ സ്വഭാവത്തോടെ കോടതിയിൽ നടത്തിയത്. ഇതാണ് ചേട്ടൻ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു സംഭവം എടുത്തുകൊണ്ട് മഞ്ജു വാര്യർ കൃത്യമായിട്ടൊരു നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെന്നുണ്ട്. കാരണം അവരുടെ വെളിയിൽ പറയാൻ പറ്റാത്ത വൃത്തികെട്ട ചെയ്തികൾ കാരണമാണ് dileep അവരെ ഉപേക്ഷിച്ചത് എന്ന തരത്തിലേക്കൊക്കെയാണ് ഇത് പോണത്. മാനനഷ്ട കേസ് കൊടുക്കുകയാണെങ്കിൽ akhilmarar പോയിരുന്ന് പറയേണ്ടി വരും. akhilmarar കൃത്യമായിട്ട് അഖിൽമാരാരുടെ ഭാര്യയെ അത്രയും സ്നേഹത്തോടെ അത്രയും സത്യസന്ധമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഈ പറയുന്ന കൈയടിക്കേണ്ട അല്ലെങ്കിൽ അഭിനന്ദിക്കേണ്ട കാര്യമാണ്. പക്ഷെ ലോകത്തിലെ എല്ലാ ആണുങ്ങളും ഈ പറയുന്ന ഭാര്യമാരെ അത്രയും സത്യസന്ധമായിട്ട് സ്നേഹിക്കുകയും കൊണ്ടു നടക്കുന്നവരല്ല, തിരിച്ച് ഭാര്യമാരും അതുപോലല്ല. പക്ഷെ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിക്ക് നിങ്ങൾ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പറയുന്ന കാര്യങ്ങൾ പല പോലീസുകാരും വിശ്വസ്തരായിട്ടുള്ള മാധ്യമപ്രവർത്തകരും പറഞ്ഞറിഞ്ഞ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് മണ്ടയിലിട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ ആരൊക്കെയോ പറഞ്ഞറിഞ്ഞ കാര്യങ്ങളാണ്, അല്ലാതെ നിങ്ങൾ കേട്ടതല്ല. ഒറ്റ കാര്യം മാത്രം അഖിൽമാരാരെ ചോദിക്കട്ടെ, ഒരു സത്യസന്ധനായിട്ടുള്ള ഭർത്താവിനെ ഒരു ഭാര്യ വൃത്തികെട്ട രീതിക്ക് ചതിക്കുകയാണെങ്കിൽ, അവർക്ക് വൃത്തികെട്ടതായിട്ടുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ആ ഭർത്താവ് ആ ഭാര്യയെക്കുറിച്ച് ഒരു വാക്കുരിയാടാൻ തയ്യാറാകുമോ? നിങ്ങൾ കേൾക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഡിവോഴ്സിന് ശേഷം dileep മാത്രമാണ് ഓരോ ഇന്റർവ്യൂകളിലും അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന ഓരോ സ്ഥലങ്ങളിലും മീഡിയക്കാർക്ക് മുന്നിലും ഈ പറഞ്ഞ മഞ്ജു വാര്യരുടെ പേരടക്കം എടുത്ത് പറഞ്ഞിട്ടുള്ള അവർ അവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകണം, അവർ നല്ല രീതിക്ക് പോവുകയാണ്, എന്നെപ്പറ്റി തെറ്റിദ്ധാരണകൾ പരത്തുന്നുണ്ട് ആൾക്കാർ ചെന്നിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ എന്നെ ഭീകരനാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് അവരുടെ മുന്നിൽ. ദിലീപിന് എന്താണ് കുഴപ്പം? അയാളെ ഈ പറഞ്ഞ ഭീകരനാക്കിക്കൊണ്ട് മറ്റുള്ളവർ മഞ്ജു വാര്യർക്ക് മുന്നിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കാലമല്ലേ, പുതിയ ഭാര്യയില്ലേ, അപ്പൊ പിന്നെ എന്താണ് അത് ഇയാൾ എടുത്തെടുത്ത് ഓരോ മീഡിയയ്ക്ക് മുന്നിൽ പറയേണ്ട കാര്യം?
കാര്യങ്ങളായിട്ട് അവർ അവരുടെ വഴിക്ക് അവരുടെ ജോലിയും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. ഞാൻ ആ വഴിക്ക് അവരുടെ പുറകെ ഇല്ല. അത് കഴിഞ്ഞൊരു വിഷയമാണ്. പിന്നെ മറ്റുള്ള ആളുകൾ അവരെ തെറ്റിദ്ധരിപ്പിക്കണമെന്ന് ഞാൻ പല സ്ഥലത്തൊന്നും ഞാൻ അറിയുന്നുണ്ട്.
എന്നിട്ട് അവരെ എന്നിൽ നിന്ന് ഞാനെന്തോ ഭീകരമായിട്ട് എന്തൊക്കെയോ പുറകെ നടന്ന് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു കാര്യങ്ങൾ ഓരോ ആൾക്കാരെ ധരിപ്പിക്കുകയും അവരതിങ്ങനെ ഞങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിക്കട്ടോ എന്നൊക്കെയുള്ള രീതി.
ഇനിയും ഈ പറയുന്ന മഞ്ജു വാര്യരോടൊപ്പം ഒരു സിനിമ വരികയാണെന്നുണ്ടെങ്കിൽ താങ്കൾ അതിൽ അഭിനയിക്കുമെന്ന് ചോദിക്കുമ്പം ഒരിതും ഇല്ലാതെ dileep പറയുകയാണ്, ആ ഒരു ക്യാരക്ടറിന് ആപ്റ്റായിട്ടുള്ള വ്യക്തി മഞ്ജു വാര്യരാണെന്നുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കും. പക്ഷെ മഞ്ജു വാര്യർക്ക് ഈ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് മഞ്ജു വാര്യർ പറഞ്ഞു, എനിക്കതിനെക്കുറിച്ച് മനസ്സിൽ വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു വിട്ടൊരു വ്യക്തിയാണ് മഞ്ജു വാര്യർ. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ദിലീപിനെ ചതിച്ചൊരു വ്യക്തിയാണ്, ദിലീപിനോട് വൃത്തികേട് കാണിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ തൻ തൻ്റെ മുൻ ഭാര്യയെങ്കിൽ ആ വ്യക്തി മുൻപിൽ വന്ന് നിൽക്കാനെങ്കിലും ഒരാൾ ഈ പറയുന്ന ഇഷ്ടപ്പെടുവോ? അങ്ങനെയുള്ള സമയത്ത് ആ ആ ക്യാരക്ടറിന് ആപ്റ്റായിട്ടുള്ളത് മഞ്ജു വാര്യരാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങ് അഭിനയിച്ചോളാന്ന് പറയുമ്പോൾ എന്തോ അത്രയും പുണ്യവാളനായിട്ടുള്ളൊരു വ്യക്തിയാണോ, അല്ലെങ്കിൽ അത്രയും നിങ്ങൾ ഭയങ്കര പതിവ്രതനാക്കി മാറ്റുകയാണോ ചെയ്യുന്നതെന്ന് പറയുന്നത്? തൻ്റെ ഭാര്യ വൃത്തികെട്ട ഒരുത്തിയാണെന്നുണ്ടെങ്കിൽ, തെറ്റ് ചെയ്ത ഒരുത്തിയാണെന്നുണ്ടെങ്കിൽ അവളെ അടുത്ത് ഈ പരിസരത്ത് പോലും അടുപ്പിക്കാതിരിക്കുകയാണ് ഒരു ഒരാൾ ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷെ പിന്നെയും പിന്നെയും മഞ്ജു വാര്യർക്ക് ഈ പറയുന്ന ഒരു ഒരു എന്ന് പറയുന്നത് ഒരു സ്ഥാനം കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഈ സുഹൃത്ത് തന്നെയാണ്. ഈ പറയുന്ന അതിനുള്ള അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ വരുന്ന വീഡിയോസ് ഞാൻ കൂടിട്ടേക്കാം.
നായികയായിട്ടുള്ളൊരു സിനിമ വന്നാൽ dileep അതിൽ നായികയാവും.
നമുക്ക് മഞ്ജു അതിനകത്ത് കറക്റ്റായിട്ട് ആ ക്യാരക്ടറിന് മഞ്ജു അല്ലാതെ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മഞ്ജു ഞാനും തമ്മിൽ ശത്രുതയൊന്നുമില്ല.
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
അത് മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്നതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എൻ്റെ ചോദ്യം സ്ട്രൈറ്റ് ആയിരുന്നു, എൻ്റെ ചോദ്യം സ്ട്രൈറ്റ് ആയിരുന്നു.
അല്ല, എൻ്റെ ഞാനതാ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ ഒരു കഥാപാത്രം വരട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മഞ്ജു വാര്യർ മദ്യപിക്കുക വരെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന കള്ള കാര്യങ്ങൾ പറഞ്ഞ് ദിലീപിന്റെ സഹോദരനെ അഡ്വക്കേറ്റ് പഠിപ്പിക്കുന്ന ആ ഒരു ഈ പറയുന്ന റെക്കോർഡ് പോലും വെളിയിലായിട്ടുണ്ട്. അതും ഞാൻ വെച്ചേ.
എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോകുന്നതിന് പോകുന്ന ആ സമയമായപ്പോഴത്തേക്കിനും മഞ്ജു മദ്യപിക്കുകയായിരുന്നു.
ആ ആ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് ഈ പോകുന്നതിന് മുമ്പാണ്.
അതിന് മുമ്പില്ലായിരുന്നു. അത് ശരിയാണ്. ഏഹ് ആ രണ്ടായിരത്തി പന്ത്രണ്ട് പോകുന്നതിന് മുമ്പുള്ള സമയങ്ങളിൽ മദ്യപിക്കാറുണ്ട്. വീട്ടിൽ വെച്ച് മദ്യപിക്കുകയോ? വീട്ടിൽ വെച്ച് മദ്യപിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം വീട്ടിൽ മദ്യപിച്ച് വന്നിട്ടുണ്ട്?
സ്മെല്ല് എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്മെല്ല് ചെയ്തിട്ടുണ്ട്.
വീട്ടിൽ വീട്ടിൽ എന്ന് വെച്ചാൽ പലവട്ടം മദ്യപിച്ച് വന്നിട്ടുണ്ട്. ഏഹ് ശരി. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അതറിയാം. ചേട്ടനായിട്ട് സംസാരിച്ചോ? ചേട്ടനോട് അന്ന് സംസാരിച്ചില്ല. ചേട്ടൻ എന്നിട്ട് എന്ത് പറഞ്ഞു? അത് നോക്കാം, ഏഹ് ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ചേട്ടനോ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ മുമ്പിൽ ചേട്ടനും മഞ്ജുവും തമ്മിൽ ഇതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടുണ്ടോ? ഏഹ് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അത്.
പറഞ്ഞ് ഡിവോഴ്സിന് വേണ്ടി നമ്മൾ കാണുന്നതാണല്ലോ ലോകം എന്താണെന്നുള്ളത്. ഒരാൾക്ക് ഒരാളെ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അവിടെ divorce കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കള്ള കാര്യങ്ങൾ ചേർക്കാമോ അത് മൊത്തം ചേർക്കാറുണ്ട്. ഏതൊക്കെ തെളിവുകൾ കൂട്ടിച്ചേർക്കാൻ പറ്റുമോ അതൊക്കെ ഈ പറയുന്ന കാശുള്ളവനും പണമുള്ളവനും എല്ലാ കാര്യങ്ങളോട് പിടിപാടുള്ളവനാണെങ്കിൽ ആരെ വേണമെങ്കിലും ഏത് തരത്തിലും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന ഒരു കാലത്ത് തന്നെയാണ് ഇവിടെ നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുന്നത്. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിലൂടെ കൃത്യമായിട്ട് ഒറ്റക്കയ്യനായിട്ടുള്ള ഗോവിന്ദചാമി സൗമ്യനെ വലിച്ചിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ഒറ്റ കൈ വെച്ച് തല കൊണ്ട് ഇടിപ്പിച്ച സമയത്ത് പലരും പറഞ്ഞു ഒറ്റ കൈ കൊണ്ട് എങ്ങനെയാണ് ഓടിക്കൊണ്ടിരുന്നത് കൊണ്ടിരിക്കുന്ന ട്രെയിനകത്ത് ഒരു പെണ്ണിനെ തല കൊണ്ട് ഇടിപ്പിക്കുന്നതെന്ന്. അത് വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാതിരിക്കുന്നവരുണ്ട്. പക്ഷെ സത്യം എന്താണെന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നിട്ടും അവൻ രക്ഷപ്പെട്ടു പോയി. അതാണ് തെളിവുകളുടെ ബലവും ബലക്കുറവും എന്ന് പറയുന്നത്. ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണെന്ന് എല്ലാ അരിയാഹാരം കഴിക്കുന്ന മൂളയുള്ള മനുഷ്യർക്ക് മനസ്സിലാവും. അതിൻ്റെ മറ്റൊരു കാലം വെച്ച് കാത്തു സൂക്ഷിച്ച ഒരു കാവ്യനീതി, നിങ്ങൾ പറഞ്ഞ അതേ ഡയലോഗ്, ആ ഡയലോഗും പ്രകാരമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ അത്രയും ഉയരമുള്ള അത്രയും പൊക്കത്തിലുള്ള ഈ പറഞ്ഞ പായലും പൂപ്പലും പിടിച്ചിട്ടുള്ള ആ ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു മതിലെന്ന് പറയുന്നത് ഈ ഒറ്റ കയ്യൻ ഈസി ആയിട്ട് ചാടിക്കടന്നത്. അതായത് ഒറ്റ കൈയാണോ രണ്ട് കൈയാണോ എന്നുള്ളതല്ല, ചെയ്യാൻ പറ്റുന്നവർ എന്ത് തന്നെ ചെയ്യും. അതുകൊണ്ട് കാറിൽ അത് ചെയ്തോ, നിങ്ങൾ ഭാര്യയെ കൊണ്ടുപോയി നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങളൊന്ന് വീഡിയോ എടുത്ത് നോക്കൂ എന്നുള്ളതല്ല. ചെയ്യാൻ ഒരുമ്പെട്ടവൻ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യും. എന്തും അങ്ങ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് എല്ലാം നിങ്ങളുടെ ലോകത്താണെന്ന്, എല്ലാം നിങ്ങളുടെ കയ്യിലാണെന്നുള്ള ഈ ഒരു വല്ലാത്ത വിചാരമുണ്ടല്ലോ. ഇനി ഏതോ സിനിമയ്ക്കകത്ത് കൃത്യമായിട്ട് നരസിംഹത്തിനകത്താണെന്ന് തോന്നുന്നു, നന്ദകുമാർ മാരാരോ എന്തോ ആയി അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് ആ മാരാരുടെ അടുത്ത് മൂലക്കിട്ട് കഴിഞ്ഞാൽ ആ മാരാരായിട്ട് നിങ്ങൾ ഒരിക്കലും മാറത്തില്ല. പൊട്ടക്കിണറ്റിനുള്ളിലെ തവള ചലിക്കുന്നത് പൊട്ടക്കിണറ്റിലെ ചിലപ്പോൾ എക്കോ കാരണം ചിലപ്പോൾ പുറത്തേക്ക് അവിടെ എവിടെയും കേൾക്കുന്നുണ്ടായിരിക്കും. അത് ലോകം മൊത്തം പരക്കുമെന്ന് വിശ്വസിക്കുന്നത് ഭയങ്കര പൊട്ടത്തരമാണ് മാരാരെ.